ചേർത്തല ഗവൺമെന്റ് സർവന്റ്സ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നീതി ലാബിൽ നവീകരിച്ച സ്കാനിംഗ് സെന്റർ പ്രവർത്തന സജ്ജമായി. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ നാസർ നവീകരിച്ച സ്കാനിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചേർത്തല ഗവൺമെന്റ് സർവന്റ്സ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നീതി ലാബ്സ് ആൻഡ് സ്കാൻസിന്റെ നവീകരിച്ച സ്കാൻ സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ നാസർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഒരു സഹകരണ സ്ഥാപനം എങ്ങനെയാണ് സഹകാരികളായിട്ടുള്ള ജനങ്ങൾക്ക് പ്രയോജനകരമായി പ്രവർത്തിക്കുക എന്നുള്ളതിന്റെ ഒരു മാതൃകയാണ് നമ്മുടെ ഗവൺമെൻറ് സർവീസ് ബാങ്ക് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. നമ്മുടെ ചേർത്തല താലൂക്കിലും ഒക്കെയുള്ള പ്രദേശങ്ങളിലുള്ള ആൾക്കാർക്ക് ഇവിടെ വന്ന് രക്തപരിശോധനയും മറ്റ് പരിശോധനകളെല്ലാം നടത്തുന്നതിനുള്ള ആധുനികമായ ഒരു ലാബ് ഇവിടെ സജ്ജമാക്കിയിരിക്കുകയാണ്. അതിലൂടെ സൗജന്യമായ നിരക്കിൽ ഏറ്റവും ശരിയായ രൂപത്തിലേക്ക് പരിശോധന നടത്തി കൃത്യമായ വിവരം കൃത്യസമയത്ത് തന്നെ ലഭ്യമാക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ഒരു പ്രവർത്തനമാണ് ബാങ്കിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. നേരത്തെ തന്നെ മെഡിക്കൽ സ്റ്റോറും മറ്റു കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരുന്ന സ്ഥാപനം ഇന്ന് കുറേ കൂടെ വിപുലപ്പെടുത്തി കുറേ കൂടെ ജനകീയമായി ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രൂപത്തിലേക്കുള്ള ഒരു, പ്രത്യേകിച്ച് ഈ ഗവൺമെൻറ് ആശുപത്രിയുടെ തൊട്ട് തന്നെയാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഇവിടെ ആർക്ക് വേണേലും വരാനും ഏത് സമയത്തായാലും ശരി പരിശോധന നടത്തുന്നതിനും എല്ലാ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് മാതൃകാപരമായ നേതൃത്വം കൊടുത്ത ബോർഡിൻ്റെ മുഴുവൻ പ്രതിനിധികളെയും പ്രസിഡന്റിനെയും എല്ലാം അഭിനന്ദനങ്ങൾ.
ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് പി ഗിരീഷ് അധ്യക്ഷനായി. Bank vice president T J Ajith സ്വാഗതവും ബാങ്ക് സെക്രട്ടറി സി സന്ധ്യ നന്ദിയും പറഞ്ഞു. ഭരണസമിതി അംഗങ്ങളായ ദേവരാജ് പി കർത്ത, സഞ്ജയ് നാഥ്, V Vijumon, M Arun, H Muhammad Shah, Prashya Raveendran, Lekha P, Ramya R, Ajayan K K, Suneesh K J, Dinu P, service സംഘടനാ നേതാക്കളായ C Sileesh, P D Joshi, K Venu, S Joshi, P S Vinod, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. സ്വകാര്യ ലാബുകളെക്കാൾ 10% മുതൽ 30% വരെ പരിശോധനാ നിരക്കിൽ ഇളവ് നൽകിയും മിതമായ നിരക്കിൽ സ്കാനിങ്ങും നടത്തിവരുന്നു. ദിവസേന 200-ൽ പരം പൊതുജനങ്ങൾക്ക് ലാബിന്റെ സേവനം ലഭ്യമാകുന്നുണ്ട്.